കോഴിക്കോട് കോർപ്പറേഷൻ വാർഡുകളിലേക്കുള്ള രണ്ടാം ഘട്ട ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജില്ലയുടെ ചുമതലയുള്ള ബി ഗോപാലകൃഷ്ണനാണ് പ്രഖ്യാപനം നടത്തിയത്.
ഉജ്ജ്വലമായിട്ടുള്ള ഒരു
കോർപ്പറേഷനിലെ ഇരുപത്തിരണ്ടും ജില്ലാ പഞ്ചായത്തിലെ നാല് സ്ഥാനാർത്ഥികളെയുമാണ് പ്രഖ്യാപിച്ചത്. കോർപ്പറേഷനിൽ ഘടകകക്ഷികളായ B D J S, N P P എന്നിവർക്ക് ഓരോ സ്ഥാനാർത്ഥികളുമുണ്ട്.
ജില്ലാ പഞ്ചായത്ത്
ബാക്കിയുള്ള സീറ്റുകൾ ഘടകകക്ഷികളുമായി ചർച്ച നടത്തി ഉടൻ പ്രഖ്യാപിക്കും.
സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ നാൽപ്പത്തി അഞ്ച് വാർഡുകളിൽ ഓൾറെഡി നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുപ്പത്തിയഞ്ച് വാർഡും കൂടി മുപ്പത്തിയൊന്ന് വാർഡും കൂടി പ്രഖ്യാപിക്കാനുണ്ട്.
മുപ്പത്തൊന്ന്.
അതിൽ ഇരുപത്തിരണ്ട് വാർഡ് ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. ഒപ്പം
നാല് ജില്ലാ പഞ്ചായത്ത്.
നാല് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥികളുടെയും പേരുകൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.